ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാളം ഏഴാം ക്ലാസ്സിലെ മലയാളം Kerala padavali Unit 3 ആദ്യത്തെ പാഠഭാഗം കാവ്യ നർത്തകിയാണ്. ഓക്കെ, നമ്മുടെ യൂണിറ്റിൻ്റെ പേരാണ് മൊഴി പൊഴിയും അഴക്. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ വാക്ക് എന്ന കവിതയിലെ രണ്ട് വരികളാണ് പ്രവേശക പ്രവർത്തനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഏഴാം ക്ലാസ്സിൽ, അതായത് ഓണം എക്സാം കഴിഞ്ഞിട്ടുള്ള പോർഷൻസ് ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ മാത്സ് ആറാമത്തെ ചാപ്റ്റർ റേഷ്യോയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും പേജ് വൈസ് എക്സ്പ്ലനേഷനും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ സയൻസിലെ നമ്മുടെ ഭൂമി, അവർ ഏർത്ത്, അതേപോലെ തന്നെ ഫാത്തിമ തുരുത്ത് അടിസ്ഥാന പാഠത്തിലെ പാഠഭാഗം, ഇംഗ്ലീഷിലൊരു പാഠഭാഗം, അത് എനിക്ക് തോന്നുന്നത് a trip to hot spring, അത്രയും ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ മുഴുവൻ എക്സ്പ്ലനേഷൻ അടക്കം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. മൊഴി പൊഴിയും അഴക്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൽ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. Professor V Madhusoodanan Nair. അതേപോലെ തന്നെ ഒരു മരമുണ്ട്. മരത്തിൽ നമ്മുടെ മലയാള ഭാഷയിലെ വിവിധ സാഹിത്യ വിഭാഗങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ മലയാളം വാക്കുമരത്തിൽ എന്തെല്ലാം, ഏതൊക്കെ സാഹിത്യ രൂപങ്ങളാണ് ഇതിലുള്ളത്, ഇവയിൽ ചിലത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, കഥയുണ്ട്, കവിതയുണ്ട്, പഴഞ്ചൊല്ലുണ്ട്, കടങ്കഥ, നാടകം, ശൈലി, അതേപോലെ നോവൽ, ലേഖനം തുടങ്ങിയവയൊക്കെയുണ്ട്. ഏതൊക്കെ സാഹിത്യ രൂപങ്ങളാണ് ഇതിലുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? കഥയുണ്ട്, കവിതയുണ്ട്, അതേപോലെ തന്നെ നോവൽ, ലേഖനം, നാടകം. ഓക്കെ, ഇനി നമ്മൾ മൊഴി പൊഴിയും അഴക് എന്ന ആ രണ്ട് വരികൾ നമ്മൾ അതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് നോക്കാം. തൻ്റെ അച്ഛനും അമ്മയുമായ വാക്കിൻ്റെ വിരൽ തൂങ്ങിയാണ് താൻ നടക്കുന്നത് എന്നാണ് കവി പറയുന്നത്. വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് മധുസൂദന നായരുടെ ഈ വരികൾ. മലയാള ഭാഷയുടെ ശക്തി സൗന്ദര്യങ്ങളാണ് കവിതാശകലത്തിലും വാക്കുമരത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് വാക്ക് അഥവാ ഭാഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആശയങ്ങൾ നമുക്ക് വിനിമയം ചെയ്യാൻ, മറ്റൊരാളോട് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന മുഖ്യ മാർഗമാണ് എന്ത്? ഭാഷ എന്ന് പറയുന്നത്. അതായത് ആശയപ്രകാശത്തിനുള്ള മുഖ്യ ഉപാധിയാണ് ഭാഷ. ഭാഷയില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിലുള്ളവരത് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാൻ നമുക്ക് ഭാഷ കൂടിയേ തീരും. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഭാഷകളുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും നമ്മൾ പല ജില്ല മലയാള ഭാഷയ്ക്ക് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്. നമ്മൾ 14 ജില്ലകളിൽ 14 ഭാഷകളാണ്, 14 താളങ്ങളിലാണ് നമ്മൾ ഭാഷ, നമ്മുടെ ഭാഷ. അതേപോലെ തന്നെ ഭാരതം എടുത്തിട്ടുണ്ടെങ്കിൽ പല സംസ്ഥാനക്കാരും പല ഭാഷകളാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്ന എന്താണ്? ഭാഷയാണ്. ജീവിത പരിസരത്ത് നിന്ന് ആർജിക്കുന്ന ആശയങ്ങളെയും അനുഭവങ്ങളെയും കരുത്തോടെയും ആത്മവിശ്വാസത്തോടെയും സന്ദർഭോചിതമായി വിനിമയം ചെയ്യാൻ ഭാഷാജ്ഞാനം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ, അത് നമുക്ക് കരുത്തോടെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ സന്ദർഭമനുസരിച്ച് നമുക്ക് വിനിമയം ചെയ്യാൻ, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്ത് വേണം? ഭാഷാജ്ഞാനം വേണം. ഭാഷയെക്കുറിച്ചുള്ള അറിവ് അത്യാവശ്യമാണ്. ഒരു ഭാഷയിൽ തന്നെ നിരവധി ഭാഷാഭേദങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ മലയാള ഭാഷയാണ് സംസാരിക്കുന്നത്. എന്നാൽ മലയാള ഭാഷയിൽ തന്നെ ജില്ലകളനുസരിച്ചും അല്ലെങ്കിൽ ഓരോ പ്രദേശമനുസരിച്ചും ഭാഷാഭേദങ്ങളുണ്ട്, ഭാഷയിൽ വ്യത്യാസമുണ്ട്. അവ ഭാഷയുടെ വൈവിധ്യത്തെയും സൗന്ദര്യത്തെയുമാണ് പ്രകടിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഭാഷയുടെ പലതരം വിവിധ തരം ഭാഷകൾ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, വൈവിധ്യത്തെയും അതേപോലെ തന്നെ ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യമുണ്ട്. കോഴിക്കോട് സംസാരിക്കുന്ന ശൈലി വേറെയാണ്, തൃശ്ശൂർ സംസാരിക്കുന്ന ശൈലി വേറെയാണ്, പിന്നെ അങ്ങോട്ട് തിരുവനന്തപുരത്തെത്തുമ്പം വേറെ ശൈലിയാണ്. അങ്ങനെ നമ്മുടെ ജില്ലകൾ മാറും തോറും അല്ലെങ്കിൽ പ്രദേശങ്ങൾ മാറും തോറും നമ്മുടെ ഭാഷയിൽ ഒരുപാട് വൈവിധ്യങ്ങൾ, ഭാഷാ ശൈലി ഒക്കെ മാറ്റം വരുന്നുണ്ട്. ആശയത്തിൻ്റെയും ഭാവനയുടെയും വിശാല ലോകത്തേക്ക് ഉയരാൻ കരുത്ത് നൽകുന്നതാണ് ഭാഷാജ്ഞാനം. അപ്പോൾ നമ്മൾ ഭാഷയെക്കുറിച്ച്, നമ്മുടെ മലയാള ഭാഷയെക്കുറിച്ചാണ് നമ്മുടെ കാവ്യ നർത്തകി എന്ന ഈ പാഠഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മുടെ പ്രവേശക പ്രവർത്തനത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. നാം പറയുന്ന വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ പറയുന്ന ഓരോ വാക്കും പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ അച്ഛനെ പോലെ അമ്മയെ പോലെ നമ്മൾ പറയുന്ന വാക്ക് വിലയേറിയതാണ്. വാക്കുകൾ നമ്മുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ ജീവിതത്തെ വ്യക്തിത്വത്തെയൊക്കെയാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം. കാരണം നമ്മുടെ വാക്കുകൾ നമ്മുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒരുപാട് അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് നമ്മെ മുമ്പോട്ടും പിന്നോട്ടും നയിക്കാനുള്ള ശക്തിയുണ്ട്. ജീവിതം മുന്നോട്ട് പോകണമെങ്കിലും അല്ലെങ്കിൽ ജീവിതം പിറകോട്ടാക്കുന്നതിനും വാക്കുകൾക്ക് ഭയങ്കരമായ ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഇനി നമ്മൾ ആ ഒരു വാക്കുമരത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ശൈലികൾ, അതേപോലെ പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ, അതൊക്കെ നമുക്കറിയാം. ഓക്കെ. പിന്നെ അതേപോലെ നോവൽ കഥ എന്നൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. അപ്പം നമുക്ക് കുറച്ച് ശൈലികൾ, കുറേ ശൈലികളുണ്ട്. ആദ്യത്തെ മൂന്നെണ്ണം വായിക്കാം. കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്യാതെ ആരോപണ വിധേയനാകുക, അതിനെ സൂചിപ്പിക്കുന്നത്. അതായത് കുറ്റമൊന്നും ചെയ്യില്ല, പക്ഷേ ചെയ്ത തെറ്റ് ആരോപിക്കുകയാണ്. അപ്പോൾ കുളിക്കാതെ ഈറൻ ചുമക്കുക എന്ന ശൈലി കൊണ്ട് അതാണ് അർത്ഥം. കുടത്തിലെ വിളക്ക് എന്ന് പറയുന്ന അറിയപ്പെടാത്ത പ്രതിഭ. കുന്തം വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ അബദ്ധം പിണയുക. കൊള്ളിയുന്തുക അടുക്കള പണി ചെയ്യുക. കോമരം തുള്ളുക എന്ന് പറഞ്ഞാൽ പരപ്രേരണം കൊണ്ട് എന്തും പ്രവർത്തിക്കുക. കോയിത്തമ്പുരാൻ ഭാര്യ എന്ന് പറഞ്ഞാൽ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവ്. അങ്ങനെ കുറേ ശൈലികളുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സിൽ പ്രവർത്തനം തന്നാൽ നിങ്ങൾക്ക് എഴുതാൻ വളരെ സഹായകമാകും. അതേപോലെ തന്നെ പഴഞ്ചൊല്ലുകളുണ്ട്. ഈ പഴഞ്ചൊല്ലുകൾ അധ്വാനത്തെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകളാണ്. എല്ല് മുറിയെ പണിത പല്ല് മുറിയെ തിന്നാം, കാലേ തുഴഞ്ഞാൽ കരയ്ക്കണയും, കൈ നനയാതെ മീൻ പിടിക്കാമോ, കർമ്മമുണ്ടെങ്കിലേ കാശ് കിട്ടൂ, കയ്യിൽ തയമ്പുള്ളവൻ കട്ടു തിന്നുമോ, ചക്കയോളം കൊത്തിയാലേ ഉലയ്ക്കയോളം കാതൽ കിട്ടൂ, ചുമക്കുന്നവനല്ലേ ചുമടിൻ്റെ ഭാരമറിയും, ചുമ്മാ കിട്ടുമോ സ്വർഗസുഖം, താൻ താൻ തേടിയതേ താൻ താൻ നേടൂ, കയ്യാടിയാലേ വായാടൂ, നട്ടാലേ നേട്ടമുള്ളൂ. ഇതൊക്കെ അധ്വാനത്തെ കുറിക്കുന്ന പഴഞ്ചൊല്ലുകളാണ്. ഇനി കടങ്കഥകളുണ്ട്, അതെല്ലാവർക്കും പരിചിതമാണ്. അകത്തറുത്ത പുറത്തറിയും, എന്താണ്? ചക്കപ്പഴം. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു, കുരുമുളകിനെ പറ്റിയാണ്. അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. വെറ്റില മുറക്ക് അകത്ത് രോമം പുറത്തിറച്ചി. ഇത് എന്താണ്? അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. അതിൻ്റെ ഉത്തരം വെറ്റിലാണ്. ഇത് എഡിറ്റിംഗ് മിസ്റ്റേക്കാണ്. അപ്പം അകത്ത് പോയപ്പോൾ വെറ്റില നമ്മൾ വായിലേക്ക് ഇടുമ്പോൾ പച്ചാണല്ലോ, പിന്നെ നമ്മൾ ചവച്ച് തുപ്പുമ്പോൾ ചുവപ്പ്, അതാണ്. പിന്നെ വെറ്റില മുറുക്ക്. അകത്ത് രോമം പുറത്തിറച്ചി, അത് മൂക്കാണ്. അകന്ന് നിന്ന് നോക്കി കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഛായാഗ്രാഹി എന്ന് പറഞ്ഞാൽ ക്യാമറക്ക് മലയാള പദമാണ്. അകമില്ല പുറമില്ല നെട്ടില്ല വട്ടയില്ല പപ്പടം, അതൊക്കെ എല്ലാവർക്കും അറിയാം. അകം എല്ലും തോലും പുറം പൊന്തം, വൈക്കോൽ തുരുത്താണ്. ഓക്കെ, അകത്തിരുന്ന് പുറത്തേക്ക് നാവ് നീട്ടി, ഓവാണ്. ഓവ് ഉണ്ടാവുമല്ലോ, ഡ്രെയിനേജ്, അതാണ്. ഇനി നമുക്ക് കാവ്യ നർത്തകി എന്ന പാഠഭാഗം നമുക്ക് നോക്കാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ അതിമനോഹരമായ ഒരു കവിതയാണ് കാവ്യ നർത്തകി. അതായത് നമ്മുടെ മലയാള ഭാഷയെ അദ്ദേഹം വാനോളം പുകഴ്ത്തുകയാണ്, വാനോളം പ്രശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാക്കുകളുടെ നടനം, വരകളുടെ ലയനം, ഭാഷ ചിലങ്ക കെട്ടുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാള ഭാഷയെ ഒരു നർത്തകിയായിട്ടാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ കവിതയുള്ളത്. നമുക്ക് ഓരോ കാവ്യനർത്തകി എന്ന കവിത വായിക്കാം. ഈണത്തിൽ ചൊല്ലാൻ അറിയുന്നവർ ഈണത്തിൽ ചൊല്ലുക. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാ വരികളുടെ അർത്ഥവും ഇതിൽ എഴുതിയിട്ടുണ്ട്. മുഴുവൻ പാഠഭാഗ പ്രവർത്തനമുണ്ട്, പദപരിചയമുണ്ട്. ഓക്കെ, കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിക്കോണുകളി സ്വപ്നം മയങ്ങി, കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടി തങ്ങി, ഒഴുകുമുടയാടകളൊളിയലകൾ ചിന്നി, അഴകൊരു ഉടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
ഓക്കെ, അപ്പോൾ കലങ്ക ചലങ്ക കിലുങ്ങി കിലുങ്ങി എന്നത് മലയാള ഭാഷയുടെ ഭംഗിയെ സൂചിപ്പിക്കുന്ന വരികളാണ്. ഇവിടെ നിങ്ങൾ വരികൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ വരികൾ ആവർത്തിച്ച് ചില വാക്കുകൾ അല്ലെങ്കിൽ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നത് അതൊരു എന്തൊരു മനോഹര ഇതാണത് വായിക്കുമ്പം തന്നെ അല്ല, അത് നിങ്ങൾ ഈണത്തിൽ പാടുമ്പോൾ അതിസുന്ദരമാകും. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, ഇത് ആവർത്തിച്ച് വരുമ്പോൾ തന്നെ എന്താണ് മലയാള കവിതയുടെ ശബ്ദഭംഗിയാണ് നമുക്ക്. അപ്പോൾ ശബ്ദഭംഗിയിൽ കുറേയേറെ വളരെയധികം ശ്രദ്ധിച്ചൊരു കവിയാണ് ചങ്ങമ്പുഴ. അപ്പോൾ കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി എന്ന് പറയുന്നത് ആ താള ഭംഗിയാണ്. ഇപ്പം കാഞ്ചി എന്ന് പറയുന്നത് അരയിൽ ധരിക്കുന്ന ആഭരണമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് മലയാള കവിതയെ കാവ്യ നർത്തകിയായിട്ടാണ്, ഒരു നർത്തകിയായിട്ടാണ് കവി ഈ വരികളിൽ സങ്കല്പിക്കുന്നത് അല്ലേ. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, ആരാ നർത്തകിമാരാണ് എന്താണ് ആ ചിലങ്കിയൊക്കെ കെട്ടുക. ഓക്കെ, കാവ്യ നർത്തകി കവിയുടെ മുന്നിൽ കനകച്ചിലങ്ക കിലുക്കിക്കൊണ്ടും കാഞ്ചന കാഞ്ചി കുലുക്കിയും കൊണ്ടും മതി മറന്ന് നൃത്തം ചെയ്യുകയാണ്. അപ്പോൾ കവിയുടെ മുന്നിൽ ചിലങ്ക കുലുക്കിക്കൊണ്ടും കാഞ്ചി കുലുക്കിക്കൊണ്ടും, കാഞ്ചി എന്ന് പറഞ്ഞാൽ ആരനാണ്, അതൊക്കെ കുലുക്കിക്കൊണ്ട് മതി മറന്ന് നൃത്തം ചെയ്യുകയാണ്. കാവ്യ നർത്തകിയുടെ കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. അപ്പോൾ നമ്മൾ നർത്തകിമാരെയൊക്കെ ശ്രദ്ധിച്ചാൽ അവരുടെ കണ്ണുകൾക്കൊക്കെ ഭയങ്കര ഒരു സൗന്ദര്യമാണല്ലേ, അവരുടെ കണ്ണുകളാണ് കഥ പറയുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നത് പോലെയാണ് കവിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ എന്താണ് കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടി തങ്ങി. ചെഞ്ചുണ്ട് എന്ന് പറഞ്ഞാൽ ചുവന്ന ചുണ്ട്, ചുവന്ന ചുണ്ട്, കതിരുതിർ പൂപ്പുഞ്ചിരി നല്ല പൂ പോലെയുള്ള പുഞ്ചിരി കതിരിട്ട് നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. പിന്നെന്താണ് അഴകും ഒരു ഉടലാർന്ന പോലെ അങ്ങനെ മിന്നി. അപ്പോൾ അഴക് എന്ന് പറഞ്ഞാൽ ഭംഗി, ഉടൽ എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പോൾ അതങ്ങനെ മിന്നി തിളങ്ങുകയാണ്. ഇനി അടുത്ത മതിമോഹന ശുഭനർത്തന മാടുന്നൈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിത. അതിൻ്റെ അർത്ഥം എന്താണ്? മലയാള കവിതയുടെ മായിക നൃത്തം ആവിഷ്കാരത്തിൻ്റെ വിസ്മൃതിയിലേക്ക് കവിയെ എത്തിക്കുകയാണ്. അതായത് അവളുടെ മായികമായ നടനം കവിയെ അമ്പരിപ്പിക്കുകയാണ്. കവി അവിടെ നിന്ന്, അതായത് സ്വപ്ന ലോകത്ത് നിന്ന് യഥാർത്ഥ ലോകത്തേക്ക് നിലം പതിക്കുകയാണ്. മുന്നിൽ നൃത്തമാടുന്ന മലയാള കവിത നീ എൻ്റെ മുന്നിലും നൃത്തമാടൂ എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം. 1000 സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികയെ നീ നീ നടനം നടത്തി. അപ്പോൾ 1000 സ്വർഗങ്ങൾ എന്തായിട്ടാണ് എത്തിയത്? സ്വപ്നമായി എത്തിയപ്പോഴും മായികയെ, മായിക എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുന്ന ആൾ, മായികയെ നീ നീ നടനം നടത്തി. അപ്പോഴും എന്താണ് നൃത്തം തുടരുകയാണ്. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിത. അപ്പോൾ എഴുത്തച്ഛൻ്റെ പ്രിയപ്പെട്ട കിളിമകളെ ലാളിച്ച് വളർത്തിയ മലയാള കവിതേ നീ അഞ്ചിക്കുഴഞ്ഞഴിനാടു ഗുണമിളിതേ കുഞ്ചൻ്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിത. ആദ്യം തുഞ്ചൻ്റെ തത്തയാണ്, ഇവിടെ കുഞ്ചൻ്റെ തുള്ളൽ, അതായത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ പാട്ടുകൾക്ക് താളമായി മാറിയ കവിതയെ നീ അഞ്ചി കുഴഞ്ഞ് നൃത്തം ചെയ്യുക എന്നാണ് പറയുന്നത്. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും മാടിയും പല ചേഷ്ടകൾ കാട്ടി. അപ്പോൾ ഇങ്ങനെ പല ഭാഷകളും അതായത് പല വേഷങ്ങളും കെട്ടി ആടിപ്പാടുകയാണ് മലയാള ഭാഷ എന്ന് പറയാം. വിഭ്രമ വിഷവിത്തു വിധിക്കലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. അതായത് ഹൃദയത്തിൽ സംഘർഷത്തിൻ്റെ വിഭ്രമ വിഷവിത്ത്, വിഭ്രമം എന്ന് പറഞ്ഞാൽ സംഘർഷം, ഹൃത്തിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം, ഹൃദയത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഹൃദയത്തിൽ സംഘർഷത്തിൻ്റെ വിത്തുകൾ ഉണ്ടെങ്കിലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നാണ് പറയുന്നത്. തവ തലമുടി നിന്നൊരു നാര് ചോരും തരികെ നിന്നെ തഴുകട്ടെ പെരുമയും പേരും. അപ്പോൾ അവിടുത്തെ തലമുറയിൽ ഒരു നാര് തഴുകിയാൽ മാത്രം മതി എനിക്ക് പേരും പെരുമയും കിട്ടാൻ എന്നാണ് പറയുന്നത്. പോവുന്നോ നീ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി. അപ്പോൾ നീ നൃത്തം നിർത്തി പോകരുതേ എന്നാണ് മലയാള കവിതയാകുന്ന നർത്തകിയോട് അപേക്ഷിക്കുന്നത്. അപ്പോൾ കവിയോട് കവി നൃത്തം തുടരാൻ കവിതയോട് നൃത്തം തുടരാൻ കവി വീണ്ടും അപേക്ഷിക്കുകയാണ്. വിഭ്രമമാകുന്ന വിഷവത്തെ തൻ്റെ ഹൃദയത്തിൽ വിതച്ചാലും കാവ്യനർത്തികയെ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി ഉറപ്പിച്ചു പറയുകയാണ്. മലയാള കവിതയുടെ തലമുടിയിൽ നിന്നുള്ള ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാകാൻ എന്ന് കവി പ്രതീക്ഷിക്കുകയാണ്. കവിത നൃത്തം നിർത്തിപ്പോകുന്നത് കവിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ നിലവിളിയോടുകൂടി പറയാണ് കവി പോവല്ലേ പോവല്ലേ എന്ന്. നമ്മുടെ അവസാനത്തെ നാല് വരിയുടെ അർത്ഥമാണ്. ഓക്കെ, പിന്നെ അതിനു മുമ്പേ ഉള്ള വരികൾ, അതിൻ്റെ മുമ്പേ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിത അഞ്ചിക്കുഴഞ്ഞഴിനാടു ഗുണമിളിതേ കുഞ്ചൻ്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിത. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? വീണ്ടും മലയാള കാവ്യത്തിൻ്റെ സ്വപ്നലോകത്തേക്ക് ലയിച്ചു ചേരാൻ കവി അദമ്യമായി ആഗ്രഹിക്കുകയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിനെ മണി കെട്ടുകയും ചെയ്ത മലയാള കവിതയോട് കവി വീണ്ടും അഞ്ചിക്കുഴഞ്ഞാടുവാൻ അപേക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പിന്നെ ഇതിൻ്റെ ആശയമുള്ളത്. ഇനി നമുക്ക് വായിക്കാൻ പറയാം. അതിനു മുമ്പ് നമുക്ക് പദങ്ങളൊന്ന് പറയാം. കാഞ്ചനം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർണമാണ്. കാഞ്ചി എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം. കടമിഴി എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അറ്റം അല്ലെങ്കിൽ കൺമുന. ഉടയാട വസ്ത്രം. ചിന്നി എന്ന് പറഞ്ഞാൽ ശോഭ, ഭംഗി. മതി ബുദ്ധി മനസ്സ്. മോഹനം എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നത്. അഞ്ചിക്കുഴയുക എന്ന് പറഞ്ഞാൽ നാണിച്ചു പോവുക. ഭൂഷ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ആഭരണമാണ്. ചേഷ്ടകൾ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി അല്ലെങ്കിൽ ഭാവപ്രകടനം. മിഥ്യാബോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാഞ്ചല്യം. വിസ്മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മറന്നു പോകുന്നതിനാണ്. സുരസുഷമ ദേവസൗന്ദര്യം. പെരുമ എന്ന് പറഞ്ഞാൽ മഹത്വം അല്ലെങ്കിൽ ശ്രേഷ്ഠത.
ഇനി നമുക്ക് വായിക്കാൻ പറയാൻ നോക്കാം. കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്ന ആരാണ്? മലയാള കവിതയാണ് കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, മലയാള കവിതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് മലയാള കവിതയുടെ പ്രത്യേകതകൾ? മലയാള കവിതയെ അതിസുന്ദരിയായ ഒരു നർത്തകിയായാണ് കവി ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ്റെ കളിപ്പാട്ടുകളും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽപ്പാട്ടുകളും മലയാള കവിതയെ മനോഹരിയാക്കി. പലവിധ കെട്ടിലും മട്ടിലും വിവിധ ഭാഷാഭേദങ്ങളിലും വ്യത്യസ്ത വേഷാലങ്കാരങ്ങളിലുമൊക്കെ മലയാള കവിത ആടിപ്പാടുകയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. കാവ്യ നർത്തകി എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? എങ്ങനെയൊക്കെയാണ്? മലയാള കവിതയെ കാവ്യ നർത്തകിയായി കവി സങ്കല്പിക്കുന്നു. കാവ്യ നർത്തകി കവിയുടെ മുന്നേ കനകച്ചിലങ്ക കുലുക്കിക്കൊണ്ടും കാഞ്ചന കാഞ്ചി കുലുക്കിക്കൊണ്ടും മതിമറന്ന് നൃത്തം ചെയ്യുകയാണ്. കാവ്യ നർത്തകിയുടെ കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. അവളുടെ ചെഞ്ചുണ്ടിൽ പൂപ്പുഞ്ചിരി കതിരിട്ട് നിൽക്കുന്നു. മലയാള കവിത കവിയുടെ മുന്നിൽ മതിമറന്ന് ആടുകയാണ്. ഇനി നാലാമത്തെ ചോദ്യം, കവി നർത്തകിയോട് എന്തെല്ലാമാണ് അപേക്ഷിക്കുന്നത്? കവി എന്തെല്ലാമാണ് നർത്തകിയോട് അപേക്ഷിക്കുന്നത്? കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണി കിട്ടുകയും ചെയ്ത മലയാള കവിതയോട് കവി വീണ്ടും അഞ്ചി കുഴനായി ആടുവാൻ അപേക്ഷിക്കുകയാണ്. കവിതയോട് നൃത്തം തുടരാൻ കവി വീണ്ടും അപേക്ഷിക്കുകയാണ്. വിഭ്രമമാകുന്ന വിഷവിത്ത് തൻ്റെ ഹൃദയത്തിൽ വിതച്ചാലും കാവ്യ നർത്തകിയെ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. മലയാള കവിതയുടെ തലമുടിയിൽ നിന്നുള്ള ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാക്കാൻ എന്ന് കവി പ്രതീക്ഷിക്കുന്നു. കവിത നൃത്തം നിർത്തിപ്പോകുന്നത് കവിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ നിലവിളിയോടുകൂടി കവി അയ്യോ പോകല്ലേ പോകല്ലേ എന്ന് ദേവി എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം വരികൾ കണ്ടെത്താനാണ്. അതിനിടയിൽ ഒരു രണ്ട് വരികൾ കണ്ടെത്താനാണ്. അപ്പം നമുക്ക് വരികൾ കണ്ടെത്താം. ഇവിടെ മലയാള ഭാഷയിലെ ഏത് നേരിയ സ്വരവും കവിക്ക് പെരുമയും പേരും നൽകാൻ പോരുന്നതാണ്. അതിൻ്റെ അർത്ഥം വരുന്നത് എന്താണ്? തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും എൻ തരികെ തഴുകട്ടെ പെരുമയും പേരും. രണ്ടാമത്തെ ചോദ്യം, ഹൃദയത്തിൽ സംഘർഷം നിറയ്ക്കുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അതേതാണ്? വിഭ്രമ വിഷവിത്ത് വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഇനി 3 4 നമ്മൾ എഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. പല ഭാഷകളിൽ പല വേഷങ്ങളിൽ കെട്ടിപ്പാടുകയും ആടുകയും ചേഷ്ടകൾ കാണിക്കുകയും ചെയ്യുന്ന കാവ്യ നർത്തകി നീ നിന്റെ നൃത്തം തുടരുക. അതിന് സമാനമായ വരികൾ ഏതാണ്? പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി. ഇനി അടുത്തത് പുഞ്ചിരി പെയ്താടോ എഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണി കെട്ടുകയും ചെയ്തു മലയാള കവിത എന്നർത്ഥം വരുന്ന വരികൾ പുഞ്ചിരി പെയ്തു പെയ്താടോ പുഞ്ചിരി പെയ്തു പെയ്താടോ നീ ലളിതേ തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിത. അപ്പോൾ ഈ രണ്ട് വരികൾ നിങ്ങൾക്ക് അവിടെ കൂട്ടിച്ചേർക്കാം. മൂന്നാമത്തെ പ്രവർത്തനം എന്താണ്? ഈണത്തിൽ ചൊല്ലുകയാണ്. അപ്പോൾ കവിതയ്ക്ക് ഉചിതമായ എന്താണ് ഈണമൊക്കെ നൽകി നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾ ചൊല്ലുക. ഇനി അടുത്ത പദക്കിലുക്കം കേൾക്കാം. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി. ഇതുപോലെ ശബ്ദത്തിൻ്റെ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരമായ പദങ്ങളും വരികളും കവിതയിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് നമുക്ക് എഴുതി നോക്കാം. എഴുതാം അല്ലേ? അഞ്ച് കുഴനായി നാടു ഗുണമെഴുതേ കുഞ്ചൻ്റെ തുള്ളിൽ മണി കൊട്ടിയ കവിത. ഇവിടെ കണ്ടില്ല, അഞ്ച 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 എന്നുള്ളത് ഇങ്ങനെ ആവർത്തിച്ച് വരികയാണ്. അതേപോലെ തന്നെ നമുക്ക് വേറെ എന്ത് എഴുതാം? കനകച്ചിലങ്ക കിലുങ്ങി അത് ഇവിടെ ആദ്യം തന്നിട്ടുണ്ട്. പിന്നെ ഒഴുകുമുടയാടകൾ ഒളി അലകൾ ചിന്നി അഴകുമൊരുടലാർന്ന പോലെ മിന്നി. അത് ഇവിടെയും എന്താണ് ഉടയാട ആവർത്തിച്ച് വരുന്നു. പിന്നെ ചിന്നി മിന്നിയൊക്കെ ആവർത്തി വെച്ച് വരുന്നു. പിന്നെ ഒഴുകും അഴക് അതൊക്കെ ആവർത്തിച്ച് വരുന്നു. അപ്പോൾ എന്താണ് വാക്കുകൾ ശബ്ദങ്ങൾ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരമായിട്ടുണ്ട്. അതേപോലെ തന്നെ കടമിഴി കോണുകൾ ഇവിടെയും എന്താണ് സ്വപ്നം മയങ്ങി ചെഞ്ചുണ്ടിൽ തങ്ങി, അങ്ങനെ അതും നിങ്ങൾക്ക് എഴുതാം. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം എന്താണ്? വിശേഷണങ്ങൾ ചേർക്കാനാണ്. ചിലങ്കയെ കനക ചിലങ്കയെന്നും കാഞ്ചിയെ കാഞ്ചന കാഞ്ചിയെന്നും കവി വിശേഷിപ്പിക്കുന്നു. ഇത്തരം വിശേഷണങ്ങൾ ചേർന്ന പ്രയോഗങ്ങൾ കവിതയിൽ ഇനിയും ഏറെയുണ്ട്. കണ്ടെത്തി എഴുതുക. വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ പദങ്ങൾക്കുണ്ടാകുന്ന പ്രത്യേകതകൾ എന്തെല്ലാം? അപ്പം ചെഞ്ചുണ്ട്, ഓക്കെ, ചുവന്ന ചുണ്ട്, പൂ പുഞ്ചിരി, പൂ പോലുള്ള പുഞ്ചിരി, ശുഭനർത്തനം, ശുഭമായ നർത്തനം. ഇതൊക്കെ എന്താണ് വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ എന്താണ് ഭംഗിയും രൂപവും നമുക്ക് മനസ്സിൽ വരുന്നു. ഓക്കെ, മനോഹരമായ, അതായത് ചുണ്ടിനെ ചെഞ്ചുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ കവിതയുടെ സൗന്ദര്യവും ഒക്കെ വർദ്ധിക്കുകയാണ്. ഇത്തരം വർണ്ണനകളും പ്രയോഗങ്ങളുമാണ് കവിതയെ കൂടുതൽ സുന്ദരമാക്കുന്നത്. അടുത്തത് ചർച്ച ചെയ്യാൻ എഴുതാം. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഈ വരികളിൽ മലയാള കവിതയോടുള്ള കവിയുടെ താല്പര്യം എത്രത്തോളം പ്രകടമാക്കുന്നുണ്ട്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. പല രൂപത്തിലും ഭാവത്തിലും അണിഞ്ഞൊരുങ്ങിയ മലയാള കവിത കവിയെ എന്നും ആകർഷിച്ചിരുന്നു. മലയാള ഭാഷയോടുള്ള കവിയുടെ സ്നേഹം വ്യക്തമാക്കുന്നതാണ് ഈ വരികൾ. മലയാള കവിതയെ തൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാനാണ് കവി ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൽ സംഘർഷം നിറയ്ക്കുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് പറയുന്നതിലൂടെ മലയാള കവിതയോടുള്ള കവിയുടെ അദമ്യമായ സ്നേഹം വ്യക്തമാക്കുന്നു. ഇനി അടുത്തത് കണ്ടെത്താം, ശേഖരിക്കാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വള്ളത്തോൾ നാരായണ മേനോൻ്റെ പ്രശസ്തമായ വരികളാണ്. ഇതുപോലെ മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കൂടുതൽ വരികൾ കണ്ടെത്താനാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വരികൾ കണ്ടെത്താം.
ഇവിടെ നോക്കൂ, 56 അക്ഷരമല്ല 51 അക്ഷരവുമല്ല മലയാളം, മലയാളം എന്ന നാലക്ഷരമല്ല, അമ്മ എന്ന ഒരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്നൊരൊറ്റ അക്ഷരമാണ് എൻ്റെ മലയാളം. കുഞ്ഞുണ്ണി മാഷിയുടെ കവിതയാണ്. അതേപോലെ തന്നെ കിളിപാടും മരം കിളിമരം, കുളിരോലും മഴ കുളിർമഴ, കളമധുരം മൊഴി കളമൊഴി, കിളി ചൊല്ലും മൊഴി കിളിമൊഴി, മധു നിറയും മലർ മധു മലർ വിരിയും വനി മണിനാദം പോൽ മധുരം നമ്മുടെ നാട്ടിൻ മൊഴി മലയാളം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രവർത്തനങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നല്ലവണ്ണം പാഠപുസ്തകം വായിച്ച് നോക്കുക. ആശയങ്ങൾ നിങ്ങൾ നോക്കുക.